നമസ്കാരം. ഇലക്ട്രൽ ബോണ്ട് കേസിൽ സുപ്രീം കോടതിയിൽ നിന്നും തിരിച്ചടിയേറ്റതിന് പിന്നാലെയാണ് ഇന്നലെ C A A നടപ്പിലാക്കിക്കൊണ്ട് വിജ്ഞാപനം കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയത്. അതുകൊണ്ട് തന്നെ ഇന്ന് മാധ്യമങ്ങളിൽ എന്ത് ചർച്ചയാകണം എന്ന അജണ്ട bjp വീണ്ടും തീരുമാനിച്ചു. പതിവ് പോലെ ഈ തെരഞ്ഞെടുപ്പിന്റെയും അജണ്ട മോദിയും കൂട്ടരും തന്നെ നിശ്ചയിക്കും. ആ തീരുമാനത്തിന്റെ പിന്നാലെ പോകാനാണ് രാഹുലിന്റെയും കൂട്ടരുടെയും വിധി. അതാണ് ഇന്നലത്തെ തീരുമാനത്തിലൂടെ bjp നടപ്പാക്കിയിരിക്കുന്ന കാര്യം. C A A നടപ്പിലാക്കിയതിനെ തുടർന്നുണ്ടാകുന്ന പ്രതിഷേധങ്ങളെയും വോട്ടാക്കുന്ന modi തന്ത്രം. കേരളത്തിൽ തിരിച്ചടിയാണെങ്കിലും ഹിന്ദി ബെൽറ്റിലെ ഹിന്ദു വോട്ട് ഏകീകരണത്തിലൂടെ bjp വൻ വിജയമാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യ മുന്നണിക്കും താങ്ങാൻ സാധിക്കാത്ത വിധത്തിലാണ് തന്ത്രങ്ങൾ. അടുത്ത കാലത്ത് bjp ക്ക് തിരഞ്ഞെടുപ്പുകളിൽ നേരിയ തിരിച്ചടിയെങ്കിലും നേരിട്ടത് വിലക്കയറ്റവും തൊഴിലില്ലായ്മയും അടക്കം ചർച്ചയായ തിരഞ്ഞെടുപ്പുകളിലാണ്. എന്നാൽ ഇപ്പോൾ ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ഗതി നിർണ്ണയിക്കുന്ന തീരുമാനം തന്നെയാണ് bjp കൈക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ പാർലമെന്റ് പാസാക്കിയ പൗരത്വ നിയമ ഭേദഗതിയുടെ ചട്ടങ്ങൾ തിങ്കളാഴ്ച വിജ്ഞാപനം ചെയ്തതോടെ വിവാദങ്ങളുടെയും വാദപ്രതിവാദങ്ങളുടെയും അധ്യായം കൂടിയാണ് സർക്കാരും bjp യും തുറന്നത്. ഭരണഘടനയുടെ മുന്നൂറ്റി എഴുപതാം അനുച്ഛേദം റദ്ദാക്കൽ, അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണം, മുത്തലാഖ് നിരോധനം തുടങ്ങിയവയ്ക്ക് പിന്നാലെയാണ് പൗരത്വ നിയമം നടപ്പാക്കാനുള്ള തീരുമാനവും. ഏക സിവിൽ കോഡാണ് ഇനി ഈ അജണ്ടകളിൽ ബാക്കിയുള്ളത്. സിവിൽ കോഡ് നടപ്പാക്കാൻ bjp ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ നടത്തുന്ന ശ്രമങ്ങൾ ദേശീയതലത്തിൽ ഏറ്റെടുത്തിട്ടില്ലെങ്കിലും ചർച്ചയിൽ അതും സജീവമാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ പാസാക്കിയെങ്കിലും പ്രതിഷേധമുയർന്നതോടെ പൗരത്വ നിയമം നടപ്പാക്കുന്നത് കേന്ദ്ര സർക്കാർ നീട്ടി. അസം, ഡൽഹി, യു പി എന്നിവിടങ്ങളിലാണ് കടുത്ത പ്രതിഷേധമുയർന്നത്. പൗരത്വ ഭേദഗതി നിയമത്തിൽ നിന്ന് മുസ്ലിങ്ങളെ ഒഴിവാക്കിയത് ആ വിഭാഗത്തോടുള്ള വിവേചനമാണെന്നായിരുന്നു ആക്ഷേപം. പൗരത്വ നിയമം നടപ്പാക്കുമെന്ന് ഇക്കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിലെ പ്രചാരണ വേദികളിൽ bjp പ്രഖ്യാപിച്ചിരുന്നു. ഇതിലൂടെ ഹിന്ദു വോട്ടുകളുടെ ഏകീകരണമാണ് bjp ലക്ഷ്യമിടുന്നത്. നിയമം നടപ്പാക്കില്ലെന്ന് കേരളം, ബംഗാൾ സർക്കാരുകൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ലോക്സഭയിൽ എൻ ഡി എ മുന്നണിക്ക് നാനൂറ് സീറ്റിലേറെ ലക്ഷ്യമിടുന്ന bjp അതിനായി കയ്യിലുള്ള ആയുധങ്ങളെല്ലാം പ്രയോഗിക്കുകയാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷണം. രണ്ടായിരത്തി പതിനാലിൽ bjp യുടെ തിരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിലെ പ്രധാന വാഗ്ദാനമായിരുന്നു പൗരത്വ ഭേദഗതി ബിൽ. രണ്ടായിരത്തി പത്തൊൻപതിൽ പാർലമെന്റ് പാസാക്കിയ നിയമം ചട്ടങ്ങൾ തയ്യാറാവാത്തതിനാൽ നടപ്പിലാക്കിയിരുന്നില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപ് ചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്യുമെന്ന് നേരത്തെ തന്നെ സൂചനകളുണ്ടായിരുന്നു. C A A ചട്ടങ്ങൾ രൂപീകരിക്കാനുള്ള പാർലമെന്റ് സമിതികളുടെ കാലാവധി രണ്ടായിരത്തി ഇരുപത് മുതൽ പലതവണ നീട്ടി. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ സി എ എയോട് വലിയ എതിർപ്പുണ്ട്. സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിലെ പ്രകടന പത്രികകളിലും bjp രണ്ട് നിലപാടാണ് എടുത്തിരുന്നത്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദേശീയമായി നേട്ടമാകുമെന്ന കണക്കുകൂട്ടലിലാണ് തിരക്കിട്ട് വിജ്ഞാപനം ചെയ്തത്. C A A വിജ്ഞാപനത്തിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രശംസിച്ച് amit shah ഉൾപ്പെടെയുള്ള bjp നേതാക്കൾ രംഗത്തെത്തി. ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിലെ തിരിച്ചടി മറികടക്കാനാണ് bjp യുടെ ശ്രമമെന്ന പ്രതിപക്ഷ വിമർശനത്തെ ചെറുക്കുകയാണ് ലക്ഷ്യം. ഈ വിജ്ഞാപനത്തോടെ ജനങ്ങൾക്ക് നൽകിയ ഒരു വാഗ്ദാനം കൂടി നരേന്ദ്രമോദി യാഥാർത്ഥ്യമാക്കിയെന്ന് amit shah പറഞ്ഞു. ചരിത്രപരമായ തീരുമാനമെന്നാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് വിശേഷിപ്പിച്ചത്. മോദിയുടെ ഗ്യാരണ്ടി എന്നാൽ വാഗ്ദാനം നിറവേറ്റുന്നതിന്റെ ഗ്യാരണ്ടിയാണെന്ന് രാജസ്ഥാൻ മുഖ്യമന്ത്രി ഭജൻലാൽ ശർമ്മ അഭിപ്രായപ്പെട്ടു. കേന്ദ്രമന്ത്രി ശന്തനു ഠാക്കൂറിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെ ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും സമാന പ്രഖ്യാപനം നടത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് C A A നടപ്പാക്കുമെന്നായിരുന്നു അമിത്ഷായുടെ അറിയിപ്പ്. സി എ എയുടെ പേരിൽ നമ്മുടെ മുസ്ലിം സഹോദരങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് പലരും. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ നിന്ന് പീഡനത്തെ തുടർന്ന് ഇന്ത്യയിലെത്തിയവർക്ക് പൗരത്വം നൽകാൻ മാത്രമാണ് സി എ എ ഉദ്ദേശിക്കുന്നത്. ഇതാരുടെയും ഇന്ത്യൻ പൗരത്വം തട്ടിയെടുക്കാനുള്ളതല്ല. രാജ്യത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും മറ്റുള്ളവരും ഒപ്പിട്ട ഭരണഘടനാപരമായ കാര്യമാണിത്. എന്നാൽ പ്രീണനം മൂലം കോൺഗ്രസ് അത് അവഗണിച്ചെന്നും അമിത്ഷാ പറഞ്ഞു. കേരളം, ബംഗാൾ ഉൾപ്പെടെയുള്ള സംസ്ഥാന സർക്കാരുകളുടെ എതിർപ്പുകൾ നിലനിൽക്കെയാണ് സി എ എ നടപ്പാക്കാനുള്ള കേന്ദ്ര തീരുമാനം. വ്യാപകമായ പ്രത്യാഘാതമുണ്ടാകുമെന്ന് ബംഗാൾ മുഖ്യമന്ത്രിയും തൃണമൂൽ നേതാവുമായ മമതാ ബാനർജി പ്രതികരിച്ചു. കേന്ദ്ര സർക്കാർ നടപടി രാജ്യത്തെ അസ്വസ്ഥമാക്കാനുള്ളതാണെന്നും കേരളത്തിൽ നടപ്പാക്കില്ലെന്നും മുഖ്യമന്ത്രി പിണറായി വിജയനും വ്യക്തമാക്കി. പൗരത്വം നൽകുന്നതിൽ മതവിശ്വാസത്തിന്റെ പേരിൽ വിവേചനമുണ്ടാക്കുന്നത് ഭരണഘടനാ തത്വങ്ങൾക്ക് വിരുദ്ധമാണെന്ന് ആം ആദ്മി പാർട്ടി പ്രതികരിച്ചു. ലോകത്തെ ഒരു ജനാധിപത്യ രാജ്യത്തിലും ഇത്തരത്തിൽ മതത്തിന്റെ പേരിൽ വിവേചനം നടത്തുന്ന നിയമങ്ങളില്ലെന്നും തിരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കിയുള്ള അവസാനത്തെ അടവാണിതെന്നും ആം ആദ്മി പാർട്ടി ചൂണ്ടിക്കാട്ടി.